മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ സാബുമാനും അനുമോളും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു നിർത്തിയിരിക്കുകയാണ്. പരസ്പരം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പല കാര്യങ്ങളും വിചാരിച്ചതല്ല നടന്നതെന്ന് അനുമോളോട് സാബുമോൻ പറയേണ്ടത്. ഈ ഒരു പ്രശ്നം തുടങ്ങിയത് അന്ന് ഞാൻ പയറ് ചോദിച്ച സമയത്ത് ഞാനിവിടെ ഈക്വലായിട്ട് തന്നെയാണ് എല്ലാവർക്കും കൊടുത്തതെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ സാബുമോൻ പറയുന്നുണ്ട്, അപ്പോൾ ഒരാളുടെ പാത്രത്തിൽ നീ എക്സ്ട്രാ കൊടുക്കുന്നത് കണ്ടു, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ നീ എനിക്ക് മാത്രം തരില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് അങ്ങനൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ആർക്കും അങ്ങനെ എക്സ്ട്രാ കൊടുത്തിട്ടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം മേക്കപ്പിൻ്റെ കാര്യം. ഞാനിവിടെ ആരും എൻ്റെ അടുത്ത് വന്ന് കെഞ്ചി മേക്കപ്പ് ഇടണമെന്ന് ഞാൻ ആരുടെ അടുത്തും എവിടെയും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും മേക്കപ്പ് ഇട്ട് കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നീ തന്നെ എന്നോട് പിണങ്ങിയിരിക്കുന്ന സമയത്ത് ഞാനാണ് നിന്നെ വിളിച്ച് മേക്കപ്പ് ഇട്ട് തരുന്നത്. നീ അതൊന്ന് ചിന്തിച്ചാൽ മതി, നിനക്ക് മനസ്സിലായിക്കോളും. ആ അത് ശരി തന്നെ. ആ പിന്നെ നീ എന്നെ പഠിച്ച കള്ളി, നീ ഫ്രോഡാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വന്നു. അപ്പോൾ സാബുമോൻ പറയുന്നുണ്ട്, സോറി, അത് ഞാൻ ആ ഒരു സമയത്ത് അങ്ങനെ പറഞ്ഞതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഞാനിവിടെ ആര് തെറ്റ് ചെയ്താലും അത് ചൂണ്ടിക്കാണിക്കും. അത് ചിലപ്പോൾ ആദിലാണെങ്കിലും നൂറയാണെങ്കിലും നെവിനാണെങ്കിലും അനീഷേട്ടനാണെങ്കിൽ പോലും ഞാനത് ചൂണ്ടിക്കാണിച്ച് തന്നെ സംസാരിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ നിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ഇവിടെ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലും അനുമോളെ നീ എന്നെ നാരദപ്പണി എന്ന് പറഞ്ഞത് എനിക്ക് സങ്കടമെന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, അന്നൊരു ദിവസം തന്നെ നീ ബെഡ്റൂമിൽ വന്നിരുന്ന് അക്ബർ ഇങ്ങനെയാണ് എന്നോട് പറഞ്ഞത്, നിങ്ങൾ എന്നോട് ഇങ്ങനെ പറയുന്നു, ഇതിലേതാണ് ശരിയെന്ന് നീ എന്നോട് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. ആ എനിക്ക് ചിലതിൽ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ട് എന്ന് തന്നെ സാബുമോൻ സമ്മതിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോള് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിനക്ക് പള്ളിയിലച്ഛൻ എന്ന് പേരിട്ടത്. എല്ലാവരും എന്തിനാണ് നിൻ്റെ അടുത്ത് വന്ന് കുമ്പസാരിക്കുന്നത്, അതൊന്നും നീ കേൾക്കാൻ നിൽക്കണ്ട. ശരിയാണ് അനുമോള് പറഞ്ഞത്, നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു. അത് പറഞ്ഞ് തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പം നമ്മൾ തമ്മിൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞ് ആ അനുമോള് സോൾവ് ചെയ്തു. അങ്ങനെ ഇനി നമ്മൾ രണ്ടുപേരും ഒരു പ്രശ്നമില്ല എന്നാണ് സാബുമോൻ പറയുന്നത്.